Holy Grace Academy, making a difference.
Eriyad ഗ്രാമപഞ്ചായത്ത് ദുർഭരണത്തിനെതിരെ കുറ്റപത്രവുമായി എറിയാട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി. തുടർച്ചയായി ഇരുപത് വർഷം ഭരിച്ചിട്ടും പഞ്ചായത്തിൽ ക്രിയാത്മകമായ വികസന നേട്ടങ്ങളൊന്നും കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടില്ല എന്ന ആരോപണവുമായാണ് എറിയാട് ഗ്രാമപഞ്ചായത്ത് എൽ ഡി എഫ് ഭരണസമിതിക്കെതിരെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എറിയാട് മണ്ഡലം കമ്മിറ്റി കുറ്റവിചാരണ യാത്ര നടത്തിയത്. മുൻ എം പി ടി എൻ പ്രതാപൻ ജാഥ ക്യാപ്റ്റൻ മണ്ഡലം പ്രസിഡന്റ് പി എ മുഹമ്മദ് സഗീറിന് പതാക കൈമാറി ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
പുന്നക്കൽ ബീച്ച് ഒരുപക്ഷെ ഏത് കാലത്തും കടലാക്രമണം ഉണ്ടാകുമ്പോൾ എന്നും പത്രങ്ങളിൽ, അത് നമ്മൾ ജില്ലാ എഡീഷനിലും കൊടുങ്ങല്ലൂർ എഡീഷനിലും മാത്രമല്ല, കേരളത്തിന്റെ എല്ലാ ദൃശ്യമാധ്യമങ്ങളിലും അച്ചടി മാധ്യമങ്ങളിലും ഒന്നാം പേജുകളിലും പ്രധാന വാർത്തകളിൽ വരാറുള്ളത് എറിയാട് തീരപ്രദേശത്തെ കടൽക്ഷോഭ മേഖലകളിൽ ജനങ്ങൾ അനുഭവിക്കുന്ന ദുരന്തത്തെ കുറിച്ചാണ്. ഈ പ- അതാരെ മുൻകൈ എടുക്കുന്നത്? ഗ്രാമപഞ്ചായത്താണ്. ഗ്രാമപഞ്ചായത്ത് മുൻകൈ എടുത്താൽ ആ ഗ്രാമപഞ്ചായത്തിന് സ്വാഭാവികമായും സംസ്ഥാന ആവിഷ്കൃത പദ്ധതിയും കേന്ദ്രാവിഷ്കൃത പദ്ധതിയും അതോടൊപ്പം ജലവിഭവ വകുപ്പിന്റെ കീഴിൽ നിന്നും ഈ കടൽ ഭിത്തി നിർമ്മിക്കാൻ വേണ്ടിയുള്ള ശാശ്വതമായ പരിഹാരം ഉണ്ടാക്കാൻ വേണ്ടി പറ്റും. അതൊന്നും ചെയ്യാത്ത ഒരു സ്ഥലമാണ് ഈ പഞ്ചായത്ത്. കേന്ദ്ര ഗവൺമെന്റിന്റെ ജൽജീവൻ പദ്ധതി നമ്മുടെ നാട്ടിൽ വന്നു. ആ ജൽജീവൻ പദ്ധതി വരുന്നതോടുകൂടി നൂറ് ശതമാനം വീടുകളിൽ അടുത്ത ഇരുപത്തഞ്ച് വർഷക്കാലത്തേക്ക് വേണ്ടി കൂടിയുള്ള ദീർഘവീക്ഷണത്തോടുകൂടി കുടിവെള്ള പദ്ധതി നടപ്പിലാക്കാനുള്ള സൗകര്യം അറുപത്തഞ്ച് ശതമാനം കേന്ദ്ര ഗവൺമെന്റും ഇരുപത്തിയഞ്ച് ശതമാനം സംസ്ഥാന ഗവൺമെന്റും പതിനഞ്ച് ശതമാനം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും ഉൾപ്പെടുന്ന ജൽജീവൻ പദ്ധതി. ആ ജലജീവൻ പദ്ധതിയുടെ സമയബന്ധിതമായി അത് പൂർത്തിയാക്കാത്ത സം- സംസ്ഥാനത്തെ അപൂർവ പഞ്ചായത്തുകളിൽ ഒന്നാണ് എറിയാട് ഗ്രാമപഞ്ചായത്ത്.
എറിയാട് പഞ്ചായത്തിലെ ഭരണവീഴ്ചകൾ ചൂണ്ടിക്കാണിക്കുന്ന കുറ്റപത്രം അദ്ദേഹം യോഗത്തിൽ പ്രകാശനം ചെയ്തു. ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ജനറൽ സെക്രട്ടറിമാരായ T M Nasar, advocate B H Mahesh, block Congress president P B Moidu, U D F നിയോജക മണ്ഡലം convener P S Mujeeb Rahman, panchayat parliamentary party നേതാവ് പി കെ മുഹമ്മദ്, യൂത്ത് കോൺഗ്രസ് സംസ്ഥാന general secretary Saleem Kaipamangalam, K S U സംസ്ഥാന general secretary advocate Asif Muhammad, gazetted officers union മുൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി വി എം ഷൈൻ എന്നിവർ സംസാരിച്ചു. ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി നേതാക്കളായ ബഷീർ കൊണ്ടാമ്പുള്ളി, P H Nasar, K S Rajeevan, E A Najeeb, A I Shukkur, Shiyas Edavazhikkal, Geetha Satheesan, Vasantha, A K Abdul Azeez, മണ്ഡലം കമ്മിറ്റി നേതാക്കളായ K R Rafi, P K Haridas, Ajesh Saithara, E K Dasan തുടങ്ങിയവർ നേതൃത്വം നൽകി. അബ്ദുള്ള റോഡിൽ നടന്ന സമാപന സമ്മേളനം സോണിയാഗിരി ഉദ്ഘാടനം ചെയ്തു.
അതുകൊണ്ട് തന്നെ ഈ ഒരു പഞ്ചായത്തിലെ ഭരണം എന്നതിനേക്കാൾ ഉ- ഉപരിയായി നമുക്ക് കൃത്യമായി പറയാൻ സാധിക്കും, സംസ്ഥാന സർക്കാരിന്റെ ജനദ്രോഹ നടപടികൾക്ക് ചുവട് പിടിച്ചുകൊണ്ട് തന്നെയാണ് ഈ എറിയാട് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയും സാധാരണക്കാരായ ജനങ്ങളെ വഞ്ചിച്ചുകൊണ്ട് ഭരണം നടത്തി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന്.
അതിനൊരു ഉദാഹരണം മാത്രം, സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ജനങ്ങളെ എങ്ങനെയൊക്കെ പറ്റിക്കാം, എങ്ങനെയൊക്കെ വഞ്ചിക്കാം, സാധാരണക്കാരായ ജനങ്ങൾ അവരുടെ ചിന്തകളിൽ അവരെ എങ്ങനെയൊക്കെ അവരെ സ്വാധീനിക്കാം എന്ന് ദുഷ്ടലാക്കോടെ നമുക്കറിയാം. ഇപ്പോ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ നാനൂറ് രൂപ വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. ഇത്രയും കാലം നമ്മളൊക്കെ കേട്ടിരുന്നത് എന്തായിരുന്നു? സംസ്ഥാന സർക്കാരിന്റെ കയ്യിൽ പൈസയില്ല, ഒന്നിനും വികസന പ്രവർത്തനങ്ങൾക്ക് പൈസയില്ല, പഞ്ചായത്തുകൾക്കോ നഗരസഭകൾക്കോ മറ്റു തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കോ നൽകാൻ പൈസയില്ല. എന്തിന്? കൊച്ചു കുഞ്ഞുങ്ങൾ പഠിക്കുന്ന സ്കൂളുകളിൽ ഉച്ചക്കഞ്ഞി നൽകുന്നതിന് പൈസയില്ല. ഇല്ല, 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 ഇത് മാത്രമായിരുന്നു നമ്മൾ കേട്ടുകൊണ്ടിരുന്നത്. പിന്നെ എങ്ങനെയാണ് ഈ തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന ഈ ഒരു സമയത്ത് പെൻഷൻ അനുവദിക്കുന്നതിന് സർക്കാരിന്റെ കയ്യിൽ പൈസ വന്നത്? പൈസയില്ല. ഉള്ള പൈസയൊക്കെ അവർ വകമാറ്റി ചിലവഴിച്ചുകൊണ്ട് അല്ലെങ്കിൽ അവരുടെ മന്ത്രി മന്ദിരങ്ങൾ മോടികൂട്ടുന്നതിനും അതിലെ അനുബന്ധ സൗകര്യങ്ങൾക്കും അവർക്ക് വണ്ടികൾ വാങ്ങുന്നതിനും ഒക്കെയായി ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്.